ഈശോയിൽ സ്നേഹമുള്ളവരെ, തിരുനാൾ ദിനങ്ങളിൽ mactv വീഡിയോകൾ ചെയ്യാൻ ആരംഭിച്ചതിന് ശേഷം കഴിഞ്ഞ നവംബർ മാസത്തിൽ എനിക്ക് ചിലർ മെസ്സേജ് അയക്കുകയുണ്ടായി. അച്ഛാ, സകല വിശുദ്ധരുടെയും തിരുനാളായിരുന്നല്ലോ, വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ. സകല മരിച്ചവരുടെയും തിരുനാളായിരുന്നല്ലോ, അച്ഛനൊന്നും ചെയ്തില്ലേ, അയച്ചു കിട്ടിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഞാൻ ചെയ്തുകൊള്ളാം. ഇപ്പോൾ ഇതാ സമയമായിരിക്കുന്നു. നമ്മുടെ സഭയിൽ സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനത്തിലേക്ക് നമ്മൾ വന്നെത്തിയിരിക്കുകയാണ്. സീറോ മലബാർ സഭയിൽ സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമായി ആചരിക്കുന്നത് ഉയിർപ്പുകാലം ഒന്നാം വെള്ളിയാഴ്ചയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സഭാ പാരമ്പര്യത്തിൽ ഉയിർപ്പുകാലം ഒന്നാം വെള്ളിയാഴ്ച സകല വിശുദ്ധരുടെയും തിരുനാളായി ആചരിക്കുന്നത്? എങ്ങനെയാണ് ഈ ഒരു പാരമ്പര്യം കടന്നു വന്നത്? എന്താണ് ഈ തിരുനാളിൻ്റെ പ്രസക്തി? ഉയിർപ്പുകാലം ഒന്നാം വെള്ളിയാഴ്ച സകല വിശുദ്ധരുടെയും തിരുനാളായി ആചരിച്ചു തുടങ്ങിയത് 4-ാം നൂറ്റാണ്ട് മുതലാണ്. എന്താണ് ഇങ്ങനെയൊരു തിരുനാൾ ആചരിക്കുന്നതിൻ്റെ ഒരു ചരിത്രപരമായ പ്രസക്തി? AD 341 പേർഷ്യയിലെ രാജാവായിരുന്ന സാപ്പോർ രണ്ടാമൻ രാജാവ് അന്ന് മാർ ശെമയോൻ ബർസബായെയും മറ്റനേകം മെത്രാന്മാരെയും ദുഃഖ വെള്ളിയാഴ്ച ക്രൂരമായി കൊല്ലുകയുണ്ടായി. ആ രക്തസാക്ഷികളുടെ തിരുനാൾ ആദ്യ സഭ, അന്ന് അവിടെയുണ്ടായിരുന്ന സഭ ആ ദിവസങ്ങളിൽ ആചരിച്ചു തുടങ്ങി. എന്നാൽ അവർ അതിനുശേഷമുള്ള വർഷങ്ങളിൽ ഈശോയുടെ മരണദിവസമായ അതേ വെള്ളിയാഴ്ച തന്നെ എങ്ങനെയാണ് ഈ രക്തസാക്ഷികളെയും അതേ ദിവസം തന്നെ ഓർമ്മിക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഈ രക്തസാക്ഷികളെ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷമുള്ള വെള്ളിയാഴ്ച അനുസ്മരിക്കാൻ ആരംഭിച്ചു. ഈശോ മരിച്ച അതേ ദിവസം തന്നെ ഈശോയ്ക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളുടെ ഓർമ്മ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷമുള്ള വെള്ളിയാഴ്ച ആ ശിഷ്യസമൂഹം ആചരിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഉത്ഥാന തിരുനാളിന് ശേഷമുള്ള വെള്ളിയാഴ്ച ആദ്യ രക്തസാക്ഷികളെയൊക്കെ അനുസ്മരിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഈ ഒരു തിരുനാളിനെ പറ്റിയുള്ള വിചിന്തനങ്ങൾ വളരെ കാര്യമായി തന്നെ സുറിയാനി പാരമ്പര്യത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഈശോ ദുഃഖവെള്ളിയാഴ്ച എല്ലാ വ്യക്തികളാലും തള്ളിപ്പറഞ്ഞുവെങ്കിൽ അതിനുശേഷമുള്ള വെള്ളിയാഴ്ച ഈശോയെ ഏറ്റുപറഞ്ഞ വിശുദ്ധരെ അനുസ്മരിക്കുന്നു എന്ന് സഭാപിതാക്കന്മാർ എഴുതി വച്ചിട്ടുണ്ട്. ഈശോ സ്വന്തം രക്തം ദുഃഖവെള്ളിയാഴ്ച ചിന്തി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം കണ്ടുവെങ്കിൽ അതിനുശേഷമുള്ള വെള്ളിയാഴ്ച ഈശോയ്ക്ക് വേണ്ടി രക്തം ചിന്തിയ വിശുദ്ധരെ നാം പ്രത്യേകമായി അനുസ്മരിക്കുന്നു എന്നുള്ളത് ഈ തിരുനാളിൻ്റെ വലിയ ഒരു പ്രസക്തിയാണ്.
കർത്താവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും രഹസ്യത്തിൽ പങ്കുചേരുന്നവരാണ് ഓരോ രക്തസാക്ഷികളും ഓരോ വിശുദ്ധരും. ഈശോയുടെ മഹത്വമാണ്, ഈശോയുടെ ഉത്ഥാനത്തിലൂടെ കൈവരുന്ന രക്ഷയും അതിലൂടെ കൈവരുന്ന ശക്തിയുമാണ് ഈശോയ്ക്ക് വേണ്ടി മരണം വരിക്കുവാനും ഈശോയ്ക്ക് വേണ്ടി വിശുദ്ധരാകുവാനും ഓരോ വിശുദ്ധനെയും രക്തസാക്ഷിയെയും ഒക്കെ ശക്തനാക്കുന്നത്, ശക്തയാക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈശോയുടെ പെസഹാ രഹസ്യങ്ങളോട് ചേർത്ത് സകല വിശുദ്ധരെയും അനുസ്മരിക്കുക എന്നുള്ളത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. കർത്താവിൻ്റെ ഉത്ഥാനമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെയും നമ്മുടെ രക്ഷയുടെയും അച്ചാരം. നമ്മുടെ സഹനങ്ങളെയും നമ്മൾ ഏറ്റെടുക്കേണ്ടത് ഈശോയുടെ പെസഹാ രഹസ്യങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ടാണ്. നമ്മുടെ വിജയകിരീടം അടങ്ങിയിരിക്കുന്നത് ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധരെയും രക്തസാക്ഷികളെയുമൊക്കെ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിൽ കർത്താവിൻ്റെ മരണത്തോടും ഉത്ഥാനത്തോടും ചേർത്ത് വെച്ചുകൊണ്ട് ഉയർപ്പുകാലം ഒന്നാം വെള്ളിയാഴ്ച അനുസ്മരിക്കുന്നത്. സകല വിശുദ്ധരെയും പ്രത്യേകമായി അനുസ്മരിക്കുമ്പോൾ നമ്മുടെ വിശുദ്ധരെ ഒന്ന് ഓർത്തെടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ സഭാ പാരമ്പര്യത്തിലുള്ള വിശുദ്ധരെ പ്രത്യേകമായി അനുസ്മരിക്കുന്നതിനും അവരുടെ ജീവചരിത്രങ്ങളൊക്കെ വായിക്കുന്നതിനും ഈ സമയം നമുക്ക് പ്രത്യേകമായി ചെലവഴിക്കാം. അതോടൊപ്പം നമ്മുടെ പേരിന് കാരണക്കാരായ വിശുദ്ധരെയും നമുക്കനുസ്മരിക്കാം. അവരുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന വിശുദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം, പരിശ്രമിക്കാം. വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. വിശുദ്ധിയിലേക്കുള്ള സാർവത്രികമായ വിളി മാമോദീസായിലൂടെ നമുക്ക് ഓരോരുത്തർക്കും കൈവന്നിട്ടുണ്ട്. വിശുദ്ധനാവുക, വിശുദ്ധിയാവുക എന്നുള്ളതാണ് നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള വിളി. അത് സാർവത്രികമായ വിളിയാണ്. ഏത് ജീവിതാവസ്ഥയിലാണെങ്കിലും വിശുദ്ധിയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിട്ടുള്ളത്. കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ സന്തോഷിക്കുന്ന നമുക്കെല്ലാവർക്കും അവനോടൊപ്പം നിത്യമഹത്വത്തിലേക്ക് പങ്കുചേരുന്നവരാകുവാൻ, വിശുദ്ധിയിൽ പങ്കുചേരുന്നവരാകുവാൻ പ്രത്യേകം പരിശ്രമിക്കാം. സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു.